സംസ്ഥാനത്ത് ANERT നടപ്പിലാക്കുന്ന പദ്ധതികളുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തലയുടെ ചോദ്യങ്ങൾക്ക് അക്കമിട്ട് മറുപടി നിരത്തി ANERT. പദ്ധതി നടത്തിപ്പും നിയമനങ്ങളുമായി ബന്ധപ്പെട്ട ചെന്നിത്തലയുടെ ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമെന്ന് ANERT മറുപടിയിൽ വ്യക്തമാക്കുന്നു. രമേശ് ചെന്നിത്തല ഉന്നയിച്ച ഒൻപത് ചോദ്യങ്ങൾക്കാണ് ANERT രേഖകൾ ഉദ്ധരിച്ച് വിശദമായ മറുപടി നൽകിയത്.
പി എം കുസും പദ്ധതിയിലെ നടത്തിപ്പ്, അനർട്ടിലെ നിയമനങ്ങൾ, കൺസൾട്ടൻസി സേവനങ്ങൾ, സോളാർ പ്ലാന്റുമായി ബന്ധപ്പെട്ട ടെൻഡർ എന്നിവയിലടക്കമാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപണങ്ങൾ ഉന്നയിച്ചത്. എന്നാൽ ആരോപണങ്ങളെല്ലാം വസ്തുതാവിരുദ്ധമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് രേഖകൾ സഹിതമാണ് അനർട്ടിന്റെ മറുപടി. അഞ്ചു കോടി രൂപ വരെ മാത്രം ടെൻഡർ വിളിക്കാൻ അർഹതയുള്ള ANERT സിഇഒ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ടെൻഡർ വിളിച്ചെന്നായിരുന്നു ചെന്നിത്തലയുടെ ഒന്നാമത്തെ ആരോപണം. എന്നാൽ മറുപടി ഇങ്ങനെ: സോളാർ പ്ലാന്റ് നിർമ്മാണത്തിന് എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡർ നടത്താൻ അനർട്ടിന് നിശ്ചയിച്ചിട്ടുള്ള പരിധി നിലവിൽ ഇരുപത്തിയഞ്ച് കോടി രൂപയാണ്. ഇത്തരത്തിൽ നടത്തിയ തുക നിർണയ പ്രക്രിയയിൽ ഏറ്റവും ഉയർന്ന പ്ലാന്റ് ശേഷിയായ നൂറ്റി അൻപത് കിലോ വാട്ടിന് പോലും ഒരു കോടി രൂപ മാത്രമാണ് മതിപ്പ് ചെലവ്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഒരു പ്രവൃത്തിക്കുള്ള ടെൻഡർ ക്ഷണിച്ചു എന്ന് പറയുന്നതിന് അടിസ്ഥാനമില്ലെന്നാണ് രേഖകൾ മുൻനിർത്തിയുള്ള അനർട്ടിന്റെ മറുപടി. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി ANERT M N R E പദ്ധതികൾ നേരിട്ട് നടപ്പിലാക്കുന്നുണ്ട്. പതിനായിരം റൂഫ് ടോപ്പ് പദ്ധതികൾക്കുള്ള എംപാനൽമെന്റ് നടപടിയും സമാനമായ രീതിയിലാണ് നടത്തിയത്. ഈ കാലയളവിലെ Controller and Auditor General of ഇന്ത്യയുടെ ഓഡിറ്റ് പൂർത്തിയാക്കിയതുമാണ്. ANERT നടത്തിയ എംപാനൽമെന്റ് പ്രക്രിയയിൽ എന്തെങ്കിലും തെറ്റ് കണ്ടെത്തിയിട്ടില്ലെന്നും മറുപടിയിൽ വ്യക്തമാക്കുന്നു. ടെൻഡർ വ്യവസ്ഥകൾ പാലിക്കാത്തവർക്കും ഓർഡർ നൽകി എന്നതായിരുന്നു മറ്റൊരു ആരോപണം. എന്നാൽ സർക്കാരിന്റെ ഇ ടെൻഡർ പോർട്ടലായ കേരള ടെൻഡേഴ്സ് മുഖേനയാണ് ANERT പദ്ധതികൾക്കുള്ള എംപാനൽമെന്റ് റേറ്റ് നിർണയ പ്രക്രിയ ടെൻഡർ ക്ഷണിച്ചത്. കമ്പനികൾ സമർപ്പിച്ച ബിഡുകൾ പോർട്ടലിൽ ഇപ്പോഴും ലഭ്യമാണ്. അത് ആർക്കു വേണമെങ്കിലും പരിശോധിക്കാമെന്നും മറുപടിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരത്തിൽ ചെന്നിത്തല ഉന്നയിച്ച ഒൻപത് ചോദ്യങ്ങൾക്കാണ് ANERT രേഖകളടക്കം മുൻനിർത്തി മറുപടി നൽകിയിരിക്കുന്നത്. Kairali News, Thiruvananthapuram.